മാന്ദാമംഗലം സെന്റ് മേരീസ് പള്ളിക്ക് മുന്നിലെ റോഡിൽ യാക്കോബായ വിഭാഗം ആരാധന നടത്തി. പള്ളിയിൽ കുർബാന നടത്താൻ ജില്ലാ കളക്ടർ അനുമതി നൽകാത്തതിനെ തുടർന്നാണ് യാക്കോബായ വിഭാഗം റോഡിൽ ആരാധന നടത്തിയത്. ഓർത്തഡോക്സ് വിഭാഗക്കാർ മറ്റൊരു പള്ളിയിലാണ് ഇന്ന് ആരാധന നടത്തിയത്. കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സ് യാക്കോബായ വിഭാഗക്കാർ തമ്മിലുണ്ടായ തർക്കം സംഘർഷത്തിൽ കലാശിച്ചതിനെ തുടർന്ന് പള്ളി അടച്ചിട്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് യാക്കോബായ വിഭാഗം പള്ളി ഓർത്തഡോക്സുകാർക്ക് വിട്ടു നൽകാമെന്ന് വാക്കു നൽകിയത്. എന്നാൽ ഇന്ന് ഒരു ദിവസം കൂടി ആരാധന നടത്താൻ അനുവദിക്കണമെന്ന് ജില്ലാ കളക്ടർ ടി വി അനുപമയോട് യാക്കോബായ വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സംഘർഷ സാധ്യത നിലനിൽക്കുന്നതിനാൽ അത് അനുവദിക്കാനാവില്ല എന്ന് കളക്ടർ അറിയിക്കുകയായിരുന്നു. ചർച്ചയുടെ ആരംഭത്തിൽ തന്നെ പള്ളിയിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് യാക്കോബായ വിഭാഗം അറിയിച്ചിരുന്നു. ഇന്നത്തെ ആരാധന നടത്താൻ അനുവദിക്കണം എന്ന ആവശ്യം കളക്ടർ നിരസിച്ചെങ്കിലും യാക്കോബായ വിഭാഗം കളക്ടറുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ തയ്യാറാണെന്ന് അറിയിക്കുകയായിരുന്നു. പള്ളിയുടെ ഭരണത്തിൽ നിന്നും പിന്മാറണമെന്നും ആരാധന നടത്തുന്നതിനായി പള്ളിയിൽ പ്രവേശിക്കരുത് എന്നുമാണ് കളക്ടർ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഈ നിർദ്ദേശങ്ങൾ യാക്കോബായ വിഭാഗം കഴിഞ്ഞ ദിവസം അംഗീകരിക്കുകയായിരുന്നു. ഇന്ന് ഒരു ദിവസം ആരാധന നടത്താൻ അനുവദിക്കണം എന്ന യാക്കോബായ വിഭാഗത്തിന്റെ ആവശ്യം കളക്ടർ അംഗീകരിച്ചിരുന്നില്ല. ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ എട്ടരയോടെ പള്ളിക്ക് സമീപമുള്ള റോഡിൽ യാക്കോബായ വിഭാഗം പ്രാർത്ഥന നടത്താനെത്തിയത്. പ്രദേശം പോലീസ് സുരക്ഷയിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പള്ളിയും പരിസരവും കനത്ത സംഘർഷത്തിന് സാക്ഷിയായിരുന്നു. ഇരു വിഭാഗങ്ങളും തമ്മിൽ കല്ലേറും നടന്നിരുന്നു. സംഘർഷത്തെ തുടർന്ന് വൈദികന്മാരടക്കം നൂറ്റി ഇരുപതോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യോഹന്നാൻ മാർ മിലിത്തിയോസ് ഒന്നാം പ്രതിയാണ്. ഇരു വിഭാഗങ്ങളിലെയും ആളുകൾ ഉൾപ്പെടെയാണ് നൂറ്റി ഇരുപത് പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഘർഷത്തെ തുടർന്ന് ജില്ലാ ഭരണകൂടം പള്ളി പൂട്ടുകയായിരുന്നു.